നെവിനെ ഇതുവരെ ഒരവസരവും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ പണം എടുക്കുന്ന ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് ഇതുവരെ നെവിൻ പങ്കെടുത്തിട്ടില്ല. ഈ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയിട്ട് അതിനകത്ത് ഒരവസരവും ഇതുവരെ കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ നെവിന് ഒരവസരം ലാലേട്ടൻ കൊടുത്തിരിക്കുകയാണ്. മോനെ പോയി പണം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് സമയം മാത്രമാണ് ലാലേട്ടൻ അനുവദിച്ചത്. ആ ഒരു മിനിറ്റിനുള്ളിൽ പണം എടുത്തുകൊണ്ട് ഇന്നോവ കാറിലാണ് പണം ഇരിക്കുന്നത്. അവിടെ അത് എടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അകത്ത് കയറാം എന്നാണ് ഈ ഗെയിമേ. അപ്പം നമ്മുടെ നിവിൻ അത് എടുത്തുകൊണ്ട് വന്നോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഒരു പുതിയ പ്രോമോ നമ്മളിപ്പോൾ കണ്ടതാണ്. അപ്പം അത് എടുത്തോണ്ട് വന്നില്ലെങ്കിൽ അകത്ത് കയറാൻ പറ്റത്തില്ല. നെവിൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് നെവിൻ ഇതൊക്കെ നല്ലൊരു എന്താ പറയുക, ഇതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ലാസ്റ്റ് മൊമെന്റിൽ എല്ലാം എടുത്തുകൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടേക്കുന്നത്. ലാസ്റ്റ് പൈസ നെവിൻ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ നെവിനെ പൈസയും കിട്ടും. നെവിനെ വീണ്ടും ബിഗ് ബോസ് സീസൺ 7-ലെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അറിയത്തില്ല, അഥവാ പൈസ കിട്ടിയില്ലേ, പൈസ എടുത്തോണ്ട് ഇനി അതിലെ പോയോ ഒന്നും അറിയത്തില്ല. പൈസ എടുത്തോണ്ട് വരുവാണെങ്കിൽ അകത്ത് നിൽക്കാമെന്നാണല്ലോ പറയുന്നത്. പ്രൊമോയിൽ ഇവർ കാണിക്കുന്നത് ഒരു 3 സെക്കൻഡ് വരെ പൈസ എടുത്തോണ്ട് നെവിൻ വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ കാണിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മളെ ത്രില്ലടിപ്പിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എന്തായാലും കയറും എന്ന് തന്നെയാണ് പ്രഷർ എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ ഒന്നും തട്ടിക്കളയുന്ന ഒരു ആളല്ല നെവിൻ. അപ്പം നെവിൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് നമുക്ക് ഇത് ശരിക്കും ഈ നമ്മുടെ ഇന്ന് എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. എല്ലാം വന്നൊരു സസ്പെൻസ് നിർത്തുമല്ലോ. നെവിന് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു രസമുള്ളൂ ഈ ഓരോ എപ്പിസോഡ് കാണാൻ.